ഏതുയർച്ചയിലും താഴ്ചയിലും ഭർത്താവിന്റെ കൂടെ നിൽക്കണം. കയ്യിലൊരു കപ്പലണ്ടിയുടെ കവറുമായി ഒരാണ് റോഡ് വക്കിൽ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ഉമ്മാരെ അത് നിങ്ങക്ക് വേണ്ടിയാ. ഈ ഇരിക്കുന്ന ഓരോ പെൺമക്കളും ഭാര്യമാരും ഒരാണിന്റെ നെഞ്ചിന്റെ ബലത്തിലാ ജീവിക്കുന്നത്. നെഞ്ചും വിരിച്ചു നിന്ന ഒരാണിന്റെ തണലിന്റെ ഭംഗിയെ നിങ്ങളെ മുഖത്തുള്ള സ്വൈര്യവും സമാധാനവുമെങ്കിൽ ആ ആണിന്റെ മനസ്സറിയാൻ പറ്റണം, ചേർത്ത് നിർത്താൻ പറ്റണം, വേദനകളെ ആശ്വാസ വാക്കുകളാക്കി കൊടുക്കാൻ പറ്റണം. ധിക്കരിക്കുന്ന മക്കൾക്ക് മുൻപിൽ മക്കൾക്ക് വാപ്പാന്റെ ബോധമുണ്ടാക്കി കൊടുക്കണം. വാപ്പാന്റെ കരളും വാപ്പാന്റെ പ്രാണനും വാപ്പാന്റെ ചോരയും നീരുമാണ് മക്കളെ നിങ്ങൾ ആയുസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരു രൂപ കളയുമ്പം, ഒരു രൂപ നശിപ്പിക്കുമ്പം വാപ്പാന്റെ ചോര നശിപ്പിക്കുന്നതിന് സമമാണെന്ന് മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. വാപ്പ പൊട്ടനല്ല, പൊട്ടനായി വേഷം കെട്ടുന്നവനാ. വാപ്പ ഒരിക്കലും കരയാത്തവനല്ല, നിങ്ങളറിയാതെ കരയുന്നവനാ. വാപ്പാക്ക് വേദന ഇല്ലാഞ്ഞിട്ടല്ല, വാപ്പ നിങ്ങളറിയാതെ വേദന സഹിക്കുന്നവനാ. വാപ്പാക്ക് ടെൻഷൻ ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങൾ സങ്കടപ്പെടാതിരിക്കാൻ ടെൻഷന്റെ ഭാണ്ഡങ്ങൾ നെഞ്ചിനുള്ളിൽ കൊണ്ട് നടക്കുന്നവനാ.